B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം.
അൽ ഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പ് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. മാർച്ച് പതിമൂന്നിന് മനാമ സെൻട്രലിലെ മനാമ ബസ് സ്റ്റോപ്പിന് സമീപമുള്ള അൽ ഹിലാൽ ബ്രാഞ്ചിന്റെ പാർക്കിംഗ് ഏരിയയിലാണ് ഇഫ്താർ വിരുന്ന് ഒരുക്കിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അംബാസിഡർമാർ, മറ്റ് നയതന്ത്ര ഉദ്യോഗസ്ഥർ, റോയൽ പാർലമെന്റ് അംഗങ്ങൾ, അൽ ഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, മാധ്യമപ്രവർത്തകർ, അൽഹിലാൽ ജീവനക്കാർ, ക്ലയന്റുകൾ എന്നിവരടക്കം ആയിരത്തി അറുന്നൂറിലധികം ആളുകളാണ് ഇഫ്താറിൽ പങ്കെടുത്തത്. അൽഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർമാരായ ഡോക്ടർ പി എ മുഹമ്മദ്, അബ്ദുൾ ലത്തീഫ് എന്നിവരും അൽഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ സീനിയർ ലീഡർഷിപ്പ്, മാനേജ്മെന്റ്, മാർക്കറ്റിംഗ് ടീമുകളും ചടങ്ങിൽ പങ്കെടുത്തു. ഷ്രസിൽ സാഹിറാൻ Malaysian ambassador, raise Hasan Sarovar N T C Bangladesh ambassador, Sabik Rauf Pakistan ambassador, Annie ജലാന്തോ on Louis Philippines ambassador, ഷിഫറാവ് G Jana Ethiopian ambassador, Gustavo Campello Brazil embassy ambassador counsellor, Muhammad Anil Zafar Pakistan മിഷന്റെ ഡെപ്യൂട്ടി ഹെഡ്, രവികുമാർ ജെയിൻ ഇന്ത്യൻ എംബസിയിലെ ഫസ്റ്റ് സെക്രട്ടറി, മധുക ഹർഷാനി Silva democratic socialist republic of ശ്രീലങ്കയുടെ ചാർജ് ഡി അഫയേഴ്സ്, മനാച്ചായ് വട്ടനവ്ങ്ങോസാട്ട് തായ് എംബസിയിലെ കൌൺസിൽ മന്ത്രി അഹമ്മദ് ജെ അൽ ഹൈക്കി, തൊഴിൽ മന്ത്രാലയത്തിന്റെ അണ്ടർ സെക്രട്ടറി യൂസഫ് യാക്കൂബ് ലോറി, ക്യാപിറ്റൽ ഗവർണറേറ്റിലെ Information and Follow Up Director Ahmed Muhammad Al Mugawi, Muharraq municipality council അംഗം doctor Sarath Chandran, Al Hilal health care group C E O Asif Muhammad, Al Hilal health care vice president C A Sahal Jamaluddin, Al Hilal health care ഗ്രൂപ്പിന്റെ finance manager doctor Amir Al Darasi, Bahrain medical society president Jaiprakash, deputy general manager, business development, Solidarity Insurance Bahrain എന്നിവരും ബഹ്റൈനിലെ ജീവകാരുണ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും മറ്റ് അതിഥികളും ചടങ്ങിൽ ഒത്തുചേർന്നു. അൽ ഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ ഡയറക്ടർമാരായ ഡോക്ടർ പി എ മുഹമ്മദ്, അബ്ദുൽ ലത്തീഫ് എന്നിവർ എല്ലാ അംബാസിഡർമാരോടും മറ്റ് അതിഥികളോടും നന്ദി രേഖപ്പെടുത്തുകയും ജാതി മത ഭേദമന്യേ സമൂഹ ബന്ധങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഈ ആചാരങ്ങളും പാരമ്പര്യങ്ങളും ഒരുക്കുന്നതിലൂടെ ഐക്യത്തിന്റെയും ഒരുമയുടെയും അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുള്ള അൽഹിലാലിന്റെ പ്രതിബദ്ധതയാണ് ഇത്തരം പരിപാടികളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അഭിപ്രായപ്പെട്ടു. ഇഫ്താറിനു ശേഷം കുട്ടികൾക്കായി ഗർഗോവൻ പരിപാടിയും അൽഹിലാൽ ഒരുക്കിയിരുന്നു.
ബി എം സി സ്പോർട്ട് news ആണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. നന്ദി, നമസ്കാരം.
B M C Sport News.